ഹരേ കൃഷ്ണ. ഭഗവാന്റെ അവതാരമായ ശ്രീ നരസിംഹസ്വാമിയുടെ ഭക്തനായിരുന്ന പത്മപാദരുടെ അഹങ്കാരത്തെ തീർത്ത് അദ്ദേഹത്തെ ആ അന്ധതയിൽ നിന്നും മോചിപ്പിച്ച കഥ കേട്ടാലോ നമുക്ക്? ഭഗവാന് ഒട്ടും സഹിക്കാൻ കഴിയാത്ത ഒന്നാണ് അഹങ്കാരം എന്നത്. അത് തൻ്റെ ഭക്തൻ കൂടിയാണെങ്കിൽ പറയുകയും വേണ്ട. അതിൻ്റെ മുനയൊടിക്കാനായി വേണ്ടത് ചെയ്തിരിക്കും. അങ്ങനെ ആ വ്യക്തിയെ നേരായ മാർഗത്തിൽ കൊണ്ടുവരുമെന്നത് തർക്കമില്ലാത്ത കാര്യം തന്നെയാണ്. അങ്ങനെയിരിക്കെ പത്മപാദർ എന്ന സന്യാസിവര്യൻ ശ്രീ നരസിംഹസ്വാമിയുടെ പരമഭക്തനാണല്ലോ. അദ്ദേഹത്തിന്റെ നരസിംഹഭക്തി ലോകപ്രസിദ്ധവുമാണ്. ഒരു ദിവസം പത്മപാദർക്ക് തോന്നി തന്റെ ഇഷ്ടദേവതയായ ശ്രീ നരസിംഹമൂർത്തിയെ കൊടുന്തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയാലോ എന്ന്. മാത്രവുമല്ല, അദ്ദേഹത്തിന് താൻ തന്നെയാണ് നരസിംഹമൂർത്തിയുടെ ഏറ്റവും വലിയ ഭക്തൻ എന്നൊരു തോന്നലും. പോരെ പൂരം. അഹങ്കാരം എന്നത് മഹാവിഷ്ണുവിന് സഹിക്കാൻ കഴിയാത്തൊരു വികാരമാണ്. വിചാരമുണ്ടായ ഉടൻ തന്നെ പത്മപാദർ എല്ലാ ആചാരവിധികളോടും കൂടി സ്വാമിയെ ആരാധിക്കാനും പൂജിക്കാനും തുടങ്ങി. അന്നം, ജലം, വായു എന്നിവ ക്രമമനുസരിച്ച് ഉപേക്ഷിച്ചുകൊണ്ട് കൊടും തപസ് ചെയ്തു. അങ്ങനെ ഒരാഴ്ച ജപധ്യാനങ്ങൾ കടന്നുപോയി. നരസിംഹസ്വാമിയുടെ മുഖം മനസ്സിൽ പോലും തെളിയുന്നില്ലെന്ന് മനസ്സിലാക്കിയ പത്മപാദർ തന്റെ തപസ് കൂടുതൽ കഠിനമാക്കി. ഒറ്റക്കാലിൽ നിന്നായി പിന്നത്തെ തപസ്. അതും ദിവസങ്ങളോളം നീണ്ടു. ഒരു ഫലവുമില്ല. പിന്നെ ആഹാരം തീർത്തും ഉപേക്ഷിച്ചുകൊണ്ടായി തപസ്. അതും ഫലം കണ്ടില്ല. പിന്നെ ക്രമേണ ജലവും തീർത്തും ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം കൂടുതൽ കഠിനതരമാക്കി തപസ്. എങ്ങനെയും ശ്രീ നരസിംഹമൂർത്തിയെ തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുത്തിയില്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും? തന്റെ പേരിന് തന്നെ അത് കളങ്കം ചാർത്തുകയില്ലേ? കാരണം താനല്ലേ നരസിംഹ ഭക്തരിൽ അഗ്രഗണ്യൻ എന്നൊക്കെയാണ് സന്യാസിയായിട്ട് പോലും അഹങ്കാരത്തിന്റെ പിടിയിൽ അമർന്നുപോയ അദ്ദേഹം ചിന്തിച്ചത്. പക്ഷേ കഠിനമായ തപസ്സുകൊണ്ട് അദ്ദേഹം വല്ലാതെ ക്ഷീണിച്ചു. എല്ലും തോലുമായി എന്നല്ലാതെ യാതൊരു ഗുണവും ഉണ്ടായില്ല. ഇതൊക്കെ കണ്ടും ശ്രദ്ധിച്ചും ഒരാൾ സദാ ആ കാട്ടിൽ പത്മപാദർക്ക് അരികിലുണ്ടായിരുന്നു. ഒരു സാധു വേടൻ. അന്നന്നത്തെ ആഹാരത്തിനു വേണ്ടി ചെറുജീവികളെ വേട്ടയാടി പിടിച്ച് ജീവിക്കുന്ന അയാൾക്ക് മര്യാദയ്ക്കുള്ളൊരു വീടോ വിദ്യാഭ്യാസമോ ലോകപരിചയമോ എന്തിന് മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലുള്ള അറിവുണ്ടായിരുന്നില്ല. മറ്റുള്ളവരുടെ ദുഃഖത്തിലും കഷ്ടപ്പാടിലും അലിയുന്നൊരു ഹൃദയം, അത് മാത്രമായിരുന്നു അയാളുടെ കൈമുതൽ. അയാൾ നോക്കുമ്പോൾ ഒരു സന്യാസി ഇരുന്നും നിന്നും മനസ്സിലാവാത്ത ഏതോ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി. അത് ഘോര നരസിംഹ മന്ത്രങ്ങളാണെന്ന് പാവത്തിനുണ്ടോ അറിയുന്നു. പട്ടിണി കിടന്നും വെള്ളം പോലും കുടിക്കാതെയും കിടന്ന് കഷ്ടപ്പെടുന്നു. കുറേ ദിവസമായി രാവിലെയും വൈകിട്ടും അതിലേ കടന്നു പോകുമ്പോൾ ഈ കാഴ്ച കണ്ട് മനസ്സ് വേദനിച്ച ആ പാവം ഒരു ദിവസം ഇതിനെക്കുറിച്ചറിയുവാൻ തന്നെ തീരുമാനിച്ച് സന്യാസിയോട് കാര്യം ആരാഞ്ഞു. എന്നാൽ കുറെ നേരം നിന്ന് ചോദിച്ചെങ്കിലും ധ്യാനത്തിലായിരുന്ന പത്മപാദർ മറുപടിയൊന്നും പറഞ്ഞില്ല. അതിനാൽ വേടൻ അടുത്ത് കണ്ട കഴിക്കുവാൻ യോഗ്യമായ കുറേ ഫലമൂലാദികൾ ഒരു ഇലക്കുമ്പിളിലും മുളംകുഴലിൽ അടുത്തുള്ള തടാകത്തിലെ വെള്ളവുമായി അദ്ദേഹം ഉണരും വരെ കാത്തുനിന്നു. ഉണർന്നപ്പോൾ ഇവയെല്ലാം കാൽക്കൽ വെച്ച് തൊഴുത് മാറി നിന്നുകൊണ്ട് ചോദിച്ചു, ഏൻ എന്നും കാണുന്നതാ തമ്പ്ര, ഒന്നും കഴിക്കാതെ കുടിക്കാതെ ഉറക്കെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് കഷ്ടപ്പെടുന്നത്. എന്താ കാര്യം തമ്പ്ര, എന്നോട് ചൊല്ല്. അടിയനെ കൊണ്ട് നടക്കുന്നതാണെങ്കിൽ അടിയൻ സഹായിക്കാം. കാരണം ഇപ്പൊ തന്നെ തമ്പ്ര വല്ലാതെ ക്ഷീണിച്ചു. അടിയൻ ഇനിയും കാണാൻ വയ്യാത്തോണ്ടാ. ചൊല്ല് തമ്പ്ര. ആദ്യം ഈ എട്ടും പൊട്ടും തിരിയാത്തവനോട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്തു കാര്യമെന്ന് കരുതി പത്മപാദർ ഒന്നും പറഞ്ഞില്ലെങ്കിലും പിന്നീട് നിർബന്ധം സഹിക്കാതെ വയ്യാതായപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ ചതുരവതാരമായ ശ്രീ നരസിംഹമൂർത്തിയെ പ്രത്യക്ഷപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ കൊടും തപത്തിനൊരുമ്പിട്ടിരിക്കുന്നത്. എന്നാൽ ആ പറഞ്ഞതൊന്നും തന്നെ പാവം നമ്മുടെ വേടന് മനസ്സിലായില്ല. എന്ന് മാത്രല്ല, നരസിംഹം എന്താണെന്നോ എങ്ങനെയിരിക്കുമെന്നോ അറിയാത്തതുകൊണ്ട് ആ പാവം വീണ്ടും തന്റെ സംശയം പത്മപാദരോട് ചോദിച്ചു. തമ്പ്ര, അറിയാത്തത് കൊണ്ടാണേ, ഈ നരസിംഹം കാണാൻ എങ്ങനെയാ? ഏത് ജീവിയെ പോലെയാണ്? അല്ല, ഈ കാട്ടിലെങ്ങാനും വെച്ച് കാണുകയാണെങ്കിൽ ഞാൻ പിടിച്ചു കെട്ടി തമ്പ്രാന്റെ മുമ്പിൽ കൊണ്ടുവരാം. അപ്പോഴെങ്കിലും തമ്പ്ര പട്ടിണി കിടക്കുന്നത് നിർത്തുമല്ലോ. വേടന്റെ വാക്കുകൾ കേട്ട് വിഡ്ഢിത്തമായി കരുതി ഉള്ളിൽ പരിഹാസവും അല്പം പുച്ഛവും കലർന്ന ഭാവത്തോടെ പത്മപാദർ ഇങ്ങനെ പറഞ്ഞു, എനിക്കാരുടെയും സഹായമൊന്നും ഇക്കാര്യത്തിൽ വേണ്ട. പിന്നെ നരസിംഹമെന്നാൽ ശിരസ് സിംഹത്തെ പോലെയും ഉടൽ മനുഷ്യ സമാനവുമാണ്. നിനക്കത് കാണുവാൻ പോയിട്ട് മനസ്സിലാകുവാൻ തന്നെ പല ജന്മങ്ങൾ വേണ്ടി വരുമെന്ന്. കൂടുതലൊന്നും കേൾക്കാതെ വേടൻ നരസിംഹത്തെ കണ്ടുപിടിക്കാൻ പുറപ്പെട്ടു. തനിക്ക് ഒന്നും കിട്ടാനല്ല, ഒരു ജീവൻ പട്ടിണി കിടന്ന് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രം. ഒരു സന്യാസിയുടെ കഷ്ടപ്പാട് കുറയ്ക്കുവാനും അദ്ദേഹത്തെ സഹായിക്കുവാനും വേണ്ടി മാത്രം ചിന്തിച്ചുകൊണ്ട് ശുദ്ധനായ ആ വേടൻ കാടും മേടും മലകളും താണ്ടി നരസിംഹത്തെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. അതും തമ്പ്രാന്റെ സിംഗേ, തമ്പ്രാന്റെ സിംഗേ, നീ എങ്കേ എന്ന് ചോദിച്ചുകൊണ്ട്. കാട്ടിലെ എല്ലാ ഗുഹകളിലും വലിയ മരങ്ങളിലും മലയടിവാരത്തും എന്ന് വേണ്ട എല്ലായിടത്തും കണ്ട എല്ലാ മൃഗങ്ങളെയും പരിശോധിച്ചുകൊണ്ട്, ഓ, ഇത് നീയായിരുന്നു, ഞാൻ ഓർത്ത് തമ്പ്രാന്റെ സിംഗമാണെന്ന് എന്ന് പറഞ്ഞ് അതിനെ വിട്ടുകളയും. ഇങ്ങനെ രാവും പകലും ഒരു ഭ്രാന്തനെ പോലെ അവൻ തമ്പ്രാന്റെ സിംഗത്തെ തേടി നടന്നു. അങ്ങനെ വിഷ്ണുപൂജ ചെയ്യുന്ന ഒരാളെ സഹായിക്കുക എന്ന മഹാപുണ്യത്താൽ സുഹൃതിയായ ആ വേടൻ അറിവോടെ കൊടുംതപം ചെയ്യുന്ന പത്മപാദരേക്കാൾ ഭക്തിയിൽ ഉയരങ്ങളിലായി. ഒപ്പം ശാരീരികമായി ഒരു തപസ്വിയേക്കാളും ക്ഷീണിതനുമായി തീർന്നു. എന്നിട്ടും അവൻ തമ്പ്രാന്റെ സിംഗത്തെ അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. ഒടുവിൽ ആ നിഷ്കളങ്കമായ അതിലേറെ നിഷ്കാമമായ ഭക്തിയുടെ താപം സാക്ഷാൽ ശ്രീ വൈകുണ്ഠത്തെ പോലും തിളപ്പിക്കാൻ തുടങ്ങി.
സാക്ഷാൽ പന്നകശ്രേഷ്ഠനും മഹാവിഷ്ണുവിന്റെ തൽപ്പവുമായ അനന്തന് വേടന്റെ തപശക്തി കൊണ്ട് പാലാഴി തിളച്ചിട്ടു ദേഹം പൊള്ളാൻ തുടങ്ങി. ഒപ്പം എല്ലാവരെയും ദാരിദ്ര്യതാപത്താൽ തപിപ്പിക്കുവാൻ കഴിവുള്ളവളായ ശ്രീ ലക്ഷ്മി ദേവിയും ഈ താപത്താൽ വലയുകയും ഭഗവാനോട് എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കാണണമെന്ന് പറഞ്ഞ് സങ്കടമുണർത്തിക്കുകയും ചെയ്തു. ഒടുവിൽ ഭഗവാൻ തന്റെ ലീലയ്ക്കുള്ള സമയമായി എന്നറിയിച്ചുകൊണ്ട് പതിവ് പുഞ്ചിരിയോടെ അവിടെ നിന്നും അപ്രത്യക്ഷനായി. സപ്തർഷികൾക്കും ത്രിമൂർത്തികൾക്കും എന്തിന് സാക്ഷാൽ ശ്രീ ലക്ഷ്മി ഭഗവതിക്ക് പോലും പെട്ടെന്ന് പ്രാപ്യമല്ലാത്ത തന്റെ ശാന്ത നരസിംഹ രൂപത്തിൽ നാലു തൃക്കൈകളിലും ശംഖു ചക്രം ഗദാ പത്മധാരിയായി ആ ത്രൈലോക്യപതി തന്റെ മഹത്വമൊന്നും അറിയാതെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിനല്ലാതെ തന്നെ അന്വേഷിച്ചലയുന്ന പരമസാധുവായ വേടൻ വരുന്ന വഴിയിൽ അവനായി മാത്രം കാത്തുനിന്നു. ഭക്തവത്സലൻ എന്ന തന്റെ പേര് അന്വർത്ഥമാക്കുവാൻ വേണ്ടി എന്ന പോലെ. പാവം വേടൻ പതിവ് പോലെ തമ്പ്രാന്റെ സിംഹത്തെ അന്വേഷിച്ച് നടക്കുമ്പോൾ അതാ തന്റെ വഴിയിൽ കോടി സൂര്യന്മാർ ഒന്നിച്ചുദിച്ച പോലെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു പ്രകാശം. അടുത്ത് ചെന്ന് നോക്കുമ്പോഴോ ആ പ്രകാശത്തിന് നടുവിലായിട്ട് നല്ല താൻ ഇത്ര നാളും അതാ നോക്കി നടന്ന സാക്ഷാൽ തമ്പ്രാന്റെ സിംഹം. ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. അതെ, അത് തമ്പ്രാൻ പറഞ്ഞ പ്രകാരമുള്ള പകുതി സിംഹവും പകുതി മനുഷ്യനുമായ ആൾ തന്നെ. ഒപ്പം നാല് കൈകളും ആ കൈകളിലൊക്കെ എന്തൊക്കെയോ തിളങ്ങുന്ന സാധനങ്ങളുണ്ട്. നല്ല ഓമനത്വമുള്ള മുഖം. തന്നെ കണ്ട് പേടിച്ചെന്ന് കരുതി ഭഗവാനെ സമാധാനിപ്പിച്ചുകൊണ്ട് ആ പാവം ഇങ്ങനെ പറഞ്ഞു: തമ്പ്രാന്റെ സിംഗേ, ഇത്ര നാളെ നീ എവിടെയായിരുന്നു? അവിടെ ഒരു പാവം തമ്പ്ര നിന്നെ കാണാഞ്ഞ് തണ്ണി പോലും കുടിക്കാതെ ഒറ്റക്കാലിലും തീയിന്റെ നടുവിലുമൊക്കെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞു കരയുകയാണ്. ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. പതുക്കെ എൻ്റെ കൂടെ വന്ന് ആ തമ്പ്രാനൊന്ന് മുഖം കാണിച്ചാൽ മാത്രം മതി. പിന്നെ എവിടെ വേണമെങ്കിലും പൊയ്ക്കോ. അതുവരെ നിനക്ക് പശിക്കാതിരിക്കാൻ ദാ ഈ ഒരു പിടി പുല്ല് തിന്നോ എന്ന് പറഞ്ഞുകൊണ്ട് കുനിഞ്ഞ് താഴെ നിന്ന് ഒരു പിടി പുല്ല് പറിച്ച് ഭഗവാന് നേരെ നീട്ടി. തൻ്റെ ഏതു ഭക്തനും യഥാർത്ഥ ഭക്തിയോടെ എന്ത് തന്നാലും അമൃതിനു തുല്യം സ്വീകരിക്കുന്ന ഭഗവാൻ വിഷ്ണു തൻ്റെ പതിവ് തെറ്റിച്ചില്ല. അദ്ദേഹം ആ വേടൻ നൽകിയ ഒരു പിടി പുല്ല് ഒരു പുഞ്ചിരിയോടെ കഴിച്ചു. ഉടനെ അവിടെ കണ്ട ഒരു കാട്ടുവള്ളി കൊണ്ട് വേടൻ മഹാപരാക്രമിയായ അസുരൻ ഹിരണ്യകശിപുവിനെ പോലും പ്രാണഭയത്തെ നൽകിയ സാക്ഷാൽ ശ്രീ നരസിംഹമൂർത്തിയെ വർദ്ധിച്ചുകൊണ്ട് മുൻപേ നടന്നു. ലോകത്തെ മുഴുവൻ തന്റെ ഉഗ്രകോപത്താൽ അമ്മാനമാടിയ ആളാണോ ആ നിരക്ഷര കുക്ഷിയായ വേടന്റെ പുറകെ ഒരു മാൻകുട്ടിയെപ്പോലെ പോകുന്നത് എന്ന് ഓർത്ത് സകല ദേവതകളും ഭഗവാന്റെ ഈ പുതിയ ലീല കാണുവാൻ ആകാശത്തിൽ തടിച്ചുകൂടി ശ്വാസമടക്കി പിടിച്ചു നിന്നു. ഒടുവിൽ രണ്ടുപേരും കൂടി പത്മപാദരുടെ അടുത്തെത്തി. വേടൻ വലിയ സന്തോഷത്തോടെയും അതിലേറെ ഉത്സാഹത്തോടെയും അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിങ്ങനെ പറഞ്ഞു: തമ്പ്ര, കണ്ണു തുറ. ദേ ഞാൻ എന്താ കൊണ്ടുവന്നേന്ന് നോക്ക്. തമ്പ്ര പറഞ്ഞ രൂപമുള്ള തമ്പ്രാന്റെ സിംഹത്തിനെ തന്നെ. ശരിയല്ലേന്ന് കണ്ണു തുറന്നൊന്ന് ചൊല്ല്.
ആദ്യം പത്മപാദർ വേടന്റെ വാക്കുകളെ വിലക്കെടുത്തില്ല, കണ്ണു തുറന്നുമില്ല. പക്ഷേ ശല്യം സഹിക്ക വയ്യാതായപ്പോൾ അദ്ദേഹം കണ്ണു തുറക്കുക തന്നെ ചെയ്തു. അപ്പോൾ അവിടെ കണ്ട കാഴ്ച അദ്ദേഹത്തെ ശരിക്കും അമ്പരപ്പിക്കുക തന്നെ ചെയ്തു. വലിയ നരസിംഹ ഭക്തനാണെന്ന് സ്വയം അഹങ്കരിച്ച തന്റെ ചിട്ടയായ എല്ലാ പൂജകൾക്കും തപസ്സിനു മുന്നിൽ പ്രത്യക്ഷനാകാതിരുന്ന തന്റെ ഇഷ്ടദേവത സാക്ഷാൽ ശ്രീ നരസിംഹമൂർത്തി യാതൊരു അറിവോ വകതിരിവോ ഇല്ലാത്ത വേടന്റെ കയ്യിലെ വെറും കാട്ടുവള്ളിയിൽ ബന്ധിതനായി അനുസരണയുള്ള ഒരു ആട്ടിൻകുട്ടിയെപ്പോലെ നിൽക്കുന്നു. ചുണ്ടിൽ ലോകത്തെ മുഴുവൻ മയക്കുന്ന തന്റെ സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ. ഒരു നിമിഷം പരിഭ്രമം കൊണ്ടും തന്റെ അവിവേകം മൂലമുണ്ടായ ലജ്ജ കൊണ്ടും ധരിച്ചു നിന്നുപോയ അദ്ദേഹം സുബോധം തിരിച്ചു കിട്ടുകയും അഹങ്കാരത്തിൽ നിന്ന് പൂർണ്ണമോചനം നേടുകയും ചെയ്ത് ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിക്കുവാനായി ഓടിച്ചെന്നപ്പോൾ ഭഗവാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ആദ്യം നിഷ്കാമ ഭക്തനും പുണ്യാത്മാവുമായ വേടനെ നമസ്കരിച്ചതിനു ശേഷം തന്നെ നമസ്കരിച്ചാൽ മതി എന്ന്. അപ്രകാരം സ്വയം ജ്ഞാനിയെന്നു ധരിച്ച പാണ്ഡിത്യത്തിന്റെ അഹങ്കാരത്തിൽ അന്ധനായി പോയ അദ്ദേഹത്തെ നല്ല മനസ്സിനല്ലാതെ തന്നെ ബന്ധിക്കുവാൻ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് ഭഗവാൻ മനസ്സിലാക്കി കൊടുക്കുന്നു. അതോടെ പത്മപാദരുടെ ആ അഹങ്കാരത്തിൽ നിന്നും ആ അന്ധകാരത്തിൽ നിന്നും മുക്തനാക്കി കൊടുത്തു ഭഗവാൻ. സർവം കൃഷ്ണാർപ്പണമസ്തു.